100 തീപ്പൊരി ചിന്തകൾ എന്ന പുസ്തകത്തിലെ ഒരു ചിന്തയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത്. രേണു സുധിയുടെ ജീവിതാനുഭവം ഇതിൽ എത്രമാത്രം നിഴലടിക്കുന്നുണ്ട് എന്നുള്ളതും നമുക്ക് കാണാം. ഇക്കാലം എത്രയും കഴിഞ്ഞിട്ടും സൂര്യൻ ഒരിക്കൽ പോലും ഭൂമിയോട് പറഞ്ഞിട്ടില്ല, നീ എന്നോട് കടപ്പെട്ടിരിക്കുന്നുവെന്ന്. സ്നേഹം അത്രത്തോളമാകുമ്പോൾ എന്ത് സംഭവിക്കുന്നുവെന്ന് കാണുക. ലോകം മുഴുവൻ പ്രകാശത്തിൽ കുളിച്ചു നിൽക്കുന്നു. Even after all this time, the sun never says to the earth, you owe me. Look what happens with a love like that. It lights the whole sky. ഇതാരാണ് പറയുന്നത്? ഹാഫിസ്, ഒരു സൂഫി പോയറ്റാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നീ എന്നോട് കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു ഭാവം ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചെന്തെങ്കിലും ലഭിക്കും എന്ന് കരുതിക്കൊണ്ടാകരുത്. രേണു സുധിയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? എല്ലാവരും എന്തോ പ്രതീക്ഷിച്ചാണ് കൊടുത്തത്. പക്ഷേ ചില പാവപ്പെട്ട മനുഷ്യർ 500ഉം 100ഉം രൂപ വരെ വീട് പണിയാനായിട്ട് അയച്ചു കൊടുത്തത് കൊല്ലം സുധിയോടുള്ള ആ ഒരു വൈകാരികത അതിലെ അടിപ്പെട്ടിട്ടാണ്. അല്ലാണ്ട് അവർ ഒന്നും തിരിച്ചു പ്രതീക്ഷിച്ചിട്ടല്ല. ഒരു കലാകാരൻ്റെ വിധവ ഭാര്യ, അവർക്കൊരു വീടുണ്ടാകട്ടെ എന്നൊക്കെ കരുതിയിട്ടാണ് അവർ ആ പൈസ കൊടുത്തത്. അവർ അതിന് ഫിറോസിൻ്റെ ഒരു സ്നേഹപൂർണമായ ഇടപെടൽ വഴി അവർക്കൊരു ഭവനം പണിത് ലഭിക്കുകയും ചെയ്തു. പക്ഷേ അവർ കൊടുത്തിട്ടുള്ള ഓരോ പൈസയും കൊല്ലം സുധിയുടെ വിധവ എന്ന രീതിയിലൊരു സിമ്പതി, മനുഷ്യർക്ക്, നമ്മുടെ മലയാളികൾക്ക് പ്രത്യേകിച്ച് ഭയങ്കര സിമ്പതിയാണ്. എമ്പതി ഇല്ല. സിമ്പതി എമ്പതിയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. സിമ്പതി, നമുക്ക് സിമ്പതി തോന്നുന്നത് നമ്മളെക്കാൾ കഴിവ് കുറഞ്ഞ ഒരാൾ, അവരെ ഒന്ന് സഹായിക്കുക, ഒരു 500 രൂപ കൊടുക്കുക, ഒരു 100 രൂപ കൊടുക്കുക, അങ്ങനെ സഹായിക്കുക എന്ന് പറയുന്നത് ഒരു സിമ്പതിയുടെ ഭാഗമാണ്. പക്ഷെ അവർ നമ്മളെക്കാൾ മുകളിലോ അല്ലെങ്കിൽ അവരുടെ ചലനങ്ങൾ, അവരുടെ പെരുമാറ്റങ്ങൾ, അവരുടെ ജീവിത രീതികൾ, നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ പിടിച്ചു വെച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ് നമ്മൾ കൊടുത്തത്. പക്ഷെ അവർ പോയി ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നു, അവർ കാറിൽ സഞ്ചരിക്കുന്നു, അവർ സിനിമ അഭിനയിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ പൈസ കൊടുത്തവർക്ക് പോലും എന്തോ പോലെ തോന്നുകയാണ്. അതെന്താണെന്ന് വെച്ചാല് ആ മനുഷ്യനിലുള്ള ആ വിട്ടുകൊടുക്കുക എന്നുള്ള ആ ഒരു സ്വഭാവം ഇല്ല. കൊടുത്തത് എന്തിനാണ്, ഏത് മനോഭാവത്തിലാണ് എന്നുള്ളതാണ് അത് മനസ്സിലാക്കാൻ സാധിക്കും. ഏത് മനോഭാവത്തിലാണ് നിങ്ങൾ ആ പൈസ കൊടുത്തത്? നമ്മുടെ മനോഭാവമാണ് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത്.
നമ്മളൊരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മുടേതല്ല. എനിക്ക് ഏറ്റവും അതിശയമായിട്ടുള്ളത് ആ ബിഷപ്പ് പറയുന്നത്, രേണു സുധി ആ വീട് പൂട്ടിയിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കും. ഒരു കൊടുത്ത വസ്തു സത്യത്തിൽ ആ കൊടുത്തത് ആൾക്ക് കൊടുത്തിട്ടില്ല, മനസ്സുകൊണ്ട് അത് കൊടുത്തിട്ടില്ല എന്നുള്ളതല്ലേ. ഒരു വസ്തു ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ കൊടുത്ത ആളുടെ സ്വന്തമാണ്. ഇപ്പൊ ആ വീട് പരിപാലിക്കേണ്ടതും അതുപോലെ തന്നെ 5.5 വയസ്സുള്ള ആ ഒരു കുട്ടീനെ നോക്കേണ്ടത് രേണു സുധിയുടെ ഉത്തരവാദിത്വമല്ലേ? അവൻ വളർന്നു വലുതാവുമ്പോഴേക്കും ആ വീട് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് കഴിഞ്ഞാൽ എല്ലാവരും എന്താ പറയാ? ആ രേണു സുധി തുണി വലിച്ചു വാരിയിട്ടിരിക്കുന്നു, കട്ടിലിന്റെ ചോട്ടിൽ ട്രോഫി വെച്ചിരിക്കുന്നു, ഇങ്ങനെയൊക്കെ ആ വീട് കേടുവരുത്തി. ഞാൻ അതിശയിക്കുന്നത് ആ വീടിന്റെ ഒരു മതിലിന്റെ ഫോട്ടോ കൊടുത്തപ്പോ അപ്പുറത്തെ വീട്ടിലെ ബിഷപ്പിന്റെ പറമ്പിൽ ധാരാളം പുല്ലുണ്ട്, ആ പുല്ല് കാരണമാണ് ഈ മതില് കേടുവന്നേന്ന് കൂടി പറയുന്നു ചിലര്. ആ പുല്ല് എന്തുകൊണ്ട് അവർ പറിച്ചില്ല എന്ന് പറയുന്നു. ഇവർക്ക് 7 സെന്റ് സ്ഥലമുള്ളൂ, അതിന്റെ അപ്പുറത്ത് കിടക്കുന്ന ആ പറമ്പിലത്തെ പുല്ലൊന്നും ഇവർ പറിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അത്രയും നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരാണ്. വെറുതെ അവരങ്ങോട്ട് ചിന്തിച്ച് അങ്ങോട്ട് പറയാണ്, ആ പുല്ല് അപ്പുറത്തെ പറമ്പിലെ പുല്ലുള്ള കാരണമാണ് ആ മതില് കേടുവന്നത്. അതുപോലെ തന്നെ കട്ടിലുമ്മലൊക്കെ തുണിയൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കുന്നു, അതുപോലെ തന്നെ ചെരുപ്പ് അവിടെ വലിച്ചു വാരിയിട്ടിരിക്കുന്നു, അതുകൊണ്ട് ആ വീട് വൃത്തിയില്ലാതായി. അത് 10-20 വയസ്സാകുമ്പോഴേക്കും അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. കറക്റ്റ് ടൈമിൽ തന്നെ അവർ ആ വീഡിയോ എടുത്ത് മീഡിയയുടെ മുമ്പിൽ ഉത്തരവിട്ടപ്പോഴാണ് അതെല്ലാവർക്കും മനസ്സിലാകുന്നത്. അതങ്ങനെ അത്യാവശ്യമാണ്, ഉത്തരം പറയേണ്ടത് വളരെ അത്യാവശ്യമാണ്. രേണുവിൻ്റെ നിസ്സഹായാവസ്ഥ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവർ ചെയ്തത് വളരെ കറക്റ്റാണ്. അല്ലെങ്കിൽ എങ്ങനെ അറിയും? മീഡിയ ഇൻഫ്ലുവൻസ് ഉള്ളവർ ഓരോ ആളുകളുടെ വ്യക്തികളുടെ ജീവിതം തകർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തകർത്ത് അടിഞ്ഞ ജന്മങ്ങളുണ്ട്. അവരൊരു പണിക്ക് പോവാണ്, വീട്ടുവേലയ്ക്ക് പോയി ജോലി ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അവരുടെ ജീവിതം എങ്ങനെയാവും? അപ്പൊ എല്ലാം എല്ലാവർക്കും ശരിയാവില്ല, ചിലോൽക്ക് ചിലോൽക്ക് ശരിയാവും. എല്ലാം എല്ലാവർക്കും ശരിയാവില്ല, എല്ലാവരും ഒരുപോലെയല്ല. ഒരു വ്യക്തിയുടെ അനന്യത, യുണീക്നെസ്, അങ്ങനെ ഓരോ വ്യക്തികളും ഈ ലോകത്ത് എന്തിനു വേണ്ടിയാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, എന്താണ് എൻ്റെ ദൗത്യം എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ ഈ വീഡിയോ ഇടുന്നത് രേണു സുധിയെ സപ്പോർട്ട് ചെയ്യാനല്ല, എല്ലാവർക്കും ചിന്തിക്കാൻ ഒരു വിഷയം എന്ന നിലയിലാണ്. Thank you.